എൻ്റെ വിനീതമായ കൂപ്പുകൈ നമസ്കാരം. ഞാൻ ഹരിപ്പാട് KS Panicker. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോകൾ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇനി അങ്ങോട്ട് കുറേ വീഡിയോകൾ ഞാൻ എല്ലാ ആഴ്ചകളിലും പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യുന്നതാണ്. ആ വീഡിയോകളെല്ലാം തന്നെ നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും അതുപോലെ തന്നെ ആധ്യാത്മിക തലത്തിൽ ഭഗവത്ഗീത ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും വീഡിയോകൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ജൂലൈ 10-ന് ഗുരുപൂർണിമ ആചരണമാണ്. ആ ഗുരുപൂർണിമയുടെ പിന്നാമ്പുറം അല്ലെങ്കിൽ അതിൻ്റെ തത്വം എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും വിളിച്ചോതുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇടുന്നത്. ആഷാഢമാസത്തിലെ പൗർണമി ദിവസമാണ് ഗുരുപൂർണിമ ആചരിക്കപ്പെടുന്നത്. ഹിന്ദുമത വിശ്വാസികൾ ഭഗവാൻ വേദവ്യാസന്റെ ജന്മദിനമായിട്ടാണ് അത് ആഘോഷിക്കപ്പെടുന്നത്. എന്നാൽ ബുദ്ധമത വിശ്വാസികൾ ഗൗതമ ബുദ്ധന്റെ ജന്മദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഭാരതത്തിലെമ്പാടും അതുപോലെ ലോകത്തെമ്പാടുമുള്ള ഹിന്ദു വിശ്വാസികൾ ഈ ദിവസത്തെ വളരെയധികം പ്രാധാന്യത്തോട് കരുതപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ഗുരു സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും സ്മൃതികളിലും ഒക്കെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഗുരു എന്ന് പറയുന്നത് ഒരു സങ്കല്പമല്ല, മറിച്ച് സങ്കല്പത്തിന് അതീതമാണെന്ന് വ്യക്തമായിട്ട് ഈ ഗ്രന്ഥങ്ങൾ പറയുമ്പോൾ ഒരറിവ് പകർന്നു തരുന്ന വ്യക്തി, ആ അറിവ് ആധ്യാത്മികമാകാം, ഭൗതികമാകാം, ഒരു വ്യക്തിയെ ആത്മാർത്ഥതയോടെ കൈപിടിച്ചുയർത്തുന്നതിന് കൊടുക്കുന്ന വിദ്യയാണ് രണ്ടിലും ഉള്ളത്. ഒന്ന് ഭൗതികത്തിലാവാം, അല്ലെങ്കിൽ ആത്മീയത്തിലാവാം. ആത്മീയ തലത്തിൽ ഒരു വ്യക്തിക്ക് വിദ്യ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരു ഭൗതിക തലത്തിൽ നിന്നും വ്യത്യസ്തനായിക്കൊണ്ട് ആ അറിവ് സ്വയം പരീക്ഷിച്ച് നോക്കി അനുഭവപ്പെട്ടതിന് ശേഷമായിരിക്കും ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത്. സമർപ്പണബോധത്തോടു കൂടി ആ വ്യക്തി, ഏത് വ്യക്തിയാണോ പഠിക്കുന്നത് ആ വ്യക്തി അത് സ്വീകരിച്ചില്ല എങ്കിൽ ആ വിദ്യക്ക് പ്രയോജനമില്ലാതാവും. ആത്മീയ അറിവ് എന്ന് പറയുന്നത് സൂക്ഷ്മതലത്തിൽ ഒരു വ്യക്തിക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന അറിവാണെന്ന് ഏതൊരു വ്യക്തിക്ക് അറിയാമോ അവന് മാത്രമേ ആ വിദ്യ കൊണ്ട് പ്രയോജനമാവത്തുള്ളൂ. ഗുരു എന്നുള്ളതിൻ്റെ എന്നത് സംസ്കൃത പദമാണ്. അതിൻ്റെ അർത്ഥം ഗു എന്ന് പറഞ്ഞാൽ ഇരുട്ടെന്നും രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതാക്കുക എന്നുള്ളതുമാണ്. ഗുരു എന്ന് പറഞ്ഞാൽ ഇരുട്ടിനെ ഇല്ലാതെ ആരാക്കുന്നുണ്ടോ അവനാണ് ഗുരു.
ഭൗതിക തലത്തിൽ തരുന്ന വിദ്യ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നില്ല, മറിച്ച് ആത്മീയ തലത്തിൽ കൊടുക്കുന്ന ഈ വിദ്യ ഒരു വ്യക്തിയിലെ ഇരുട്ടിനെ ഇല്ലാതാക്കും. പക്ഷെ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ സാധിക്കാത്ത തരത്തിൽ പഠിക്കുന്ന വ്യക്തിക്ക് സംസ്കാരത്തിലും കർമ്മവാസനയിലും അടിപ്പെട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും ശരി, ഒരു പക്ഷേ അവന്റെ ആന്തരിക തലത്തിലുള്ള അല്ലെങ്കിൽ അവന്റെ സൂക്ഷ്മ തലത്തിലുള്ള ഇരുട്ടിനെ ഒരു ഗുരുവിന് പെട്ടെന്ന് എടുത്തു കളയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് കലിയുഗത്തിൽ ഗുരുക്കന്മാരുടെ പ്രഭാവം വിദ്യ പഠിക്കുന്ന വ്യക്തികൾ തിരിച്ചറിയുന്നത്. ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ താൻ എന്തളവ് എന്ത് കിട്ടുന്നു, അത് എന്തളവാണ് കിട്ടുന്നത്. ഘോരഘോരം ഗുരു പ്രസംഗിച്ചാലും ഘോരഘോരം ഗുരു കൊടുക്കാൻ താല്പര്യപ്പെട്ട് നിന്നാലും സ്വീകരിക്കുന്നവന്റെ ഓട്ടക്കലമാണെങ്കിൽ ഒരു കാരണവശാലും ഒഴുകിപ്പോകത്തേ ഉള്ളൂ, നിലനിൽക്കുന്ന സംഭവമേ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ആത്മവിശ്വാസത്തോടുകൂടി ഏതൊരു വ്യക്തിയാണോ ഇതിൽ നിന്നും എനിക്ക് പ്രയോജനമുണ്ടാവും, എനിക്ക് ഉന്നതി ഉണ്ടാവും എന്ന് ചിന്തിക്കുന്നത്, ആ വ്യക്തിക്ക് മാത്രമേ ഈ ആത്മീയ തലത്തിൽ ഉന്നതി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ആത്മീയ തലത്തിൽ ഒരു വിദ്യ കൊടുക്കുക എന്ന് പറയുന്ന ആത്മവിദ്യയാണ്. ആ ആത്മവിദ്യ എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. കഥകളല്ല കൊടുക്കുന്നത്, കഥകളിൽ കൂടിയല്ല മുന്നോട്ട് പോകുന്നത്, തത്വങ്ങളിൽ കൂടിയാണ്. ആ തത്വങ്ങൾ ഏതൊരു വ്യക്തിക്കാണോ കൊടുക്കുന്നത് ആ വ്യക്തിക്ക് അതിനെ സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി എത്ര പഠിച്ചു കഴിഞ്ഞാലും ശരി അതിനെ ഉൾക്കൊള്ളാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കാത്ത അവസ്ഥയിലായിരിക്കും ഉണ്ടാകുക. അതവന്റെ കുറ്റമല്ല, അവന്റെ സംസ്കാരവും കർമ്മവാസനയും അവനെ അതിന് പ്രചോദനം കൊടുത്തുകൊണ്ടേയിരിക്കും. ഉള്ളിലിരുട്ട് പിന്നെയും വ്യാപിച്ചുകൊണ്ടേയിരിക്കും. എത്ര കേട്ടാലും ശരി താൻ മസ്തിഷ്കത്തിൽ തങ്ങി നിൽക്കാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പൊ ഗുരു എന്ന് പറയുന്നത്, ഭാരതത്തിലെ ഗുരുക്കന്മാരെന്ന് പറയുന്നത് നിസ്സാരക്കാരല്ല. ഇത് സദാശിവനിൽ തുടങ്ങി പടിപടിയായി ശങ്കരാചാര്യരിൽ നിന്നും ഓരോ ഗുരുക്കന്മാരും പിന്നെ ഗുരുക്കന്മാരായി വളരുന്നതിന്റെ അർത്ഥം, വരുന്നതിന്റെ അർത്ഥം, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതിന്റെ അർത്ഥം ആത്മവിദ്യയിലൂടെ അവർ സമ്പാദിച്ച അറിവ് അവന്റെ ശിഷ്യഗണങ്ങളിലേക്ക്, പഠിതാക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള അവന്റെ സ്വോദ്ദേശത്തോടു കൂടിയാണ്. ഒരു ഗുരു ഒരു ശിഷ്യനെ പഠിപ്പിക്കുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയും അവൻ ശരിക്കും ആത്മവിദ്യ അറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നും തന്നേക്കാൾ അവൻ വലുതാകണമെന്നും അവന്റെ പേര് വലുതായിക്കൊണ്ട് അല്ലെങ്കിൽ അവൻ അത് പഠിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് പഠിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നല്ല ആചാര്യന്മാരെല്ലാം നിങ്ങളുടെ മുന്നിൽ വരുന്നത്.
ഏത് ആചാര്യനാണോ തനിക്ക് കിട്ടുന്ന എല്ലാ വിദ്യയും മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നത് അവനാണ് യഥാർത്ഥ ആചാര്യൻ. ഒന്നും മറച്ചു വെക്കാതെ മറ്റുള്ളവരിലേക്ക് തനിക്ക് കിട്ടിയ ആത്മവിദ്യ കുറേശ്ശെ കുറേശ്ശെയായി ഓരോ വ്യക്തിയുടെയും അറിവനുസരിച്ച്, അവന്റെ സംസ്കാരമനുസരിച്ച്, അവന്റെ കർമ്മവാസന അനുസരിച്ച് അവനിലേക്ക് എത്തിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നവനാണ് ഗുരു. അപ്പൊ ആ ഗുരുവിന് കിട്ടുന്ന ഒരംഗീകാരമാണ് ഒരു വർഷത്തെ ഗുരുപൂർണിമയിൽ നാം കണ്ടുവരുന്നത്. അതൊരു അംഗീകാരമാണ്. ശിഷ്യൻ കൊടുക്കുന്ന, ഗുരുവിന് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് അത്. ഇതെന്റെ ഗുരുവാണെന്ന് അവനെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട്, ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഗുരുവിന് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. തനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രഭാവം തന്നിലുണ്ടെന്നും അത് മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കാനും കൂടിയാണ് ഗുരുപൂർണിമ എന്ന് പറയുന്ന സുദിനം ആചരിക്കപ്പെടുന്നത്. അങ്ങനെ ആചരിക്കപ്പെടുമ്പോൾ ശിഷ്യൻ ഗുരുവിന് കൊടുക്കുന്ന ആ ഒരു ആചരണം, ആ ഒരു പ്രാധാന്യം, ആ ഒരു ബഹുമാനം അവനിൽ ചൈതന്യവത്തായി തീർന്നിരിക്കുന്ന ഈശ്വരന്റെ കളിയാടൽ, അല്ലെങ്കിൽ ഈശ്വരൻ ചൈതന്യവത്തായി തീർന്നു എന്നും അവനിൽ ആ ചൈതന്യം കുടികൊണ്ടിരിക്കുന്നു എന്നും ഗുരുവിന് മനസ്സിലായിക്കൊണ്ട് ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും കൊടുക്കുന്ന ദിവസമാണ് ഗുരുപൂർണിമ എന്ന് പറയുന്നത്. ഇത് ആഷാഢ മാസത്തിൽ തന്നെ ആചരിക്കപ്പെടുന്നത് അന്നത്തെ ദിവസത്തിന്റെ വിശേഷതയാണ്. പൗർണമ ദിവസമാണ് ചെയ്യുന്നത്. ആ പൗർണമ ദിവസത്തിലുടനീളം ഗുരുക്കന്മാരിലെ ചൈതന്യം പുതുതായി ഉണരുകയും അത് ശിഷ്യരിലേക്ക് ആവാഹിക്കപ്പെടുകയും ചെയ്യുന്ന ദിവസമാണ്. അതിനെ അറിയാതെ പോകുന്ന ശിഷ്യന്മാർക്ക്, അതിന്റെ പ്രാധാന്യം അറിയാതെ പോകുന്ന ശിഷ്യന്മാർക്ക് ഒരു കാലത്തും അതിനെപ്പറ്റി ചിന്തിക്കാനോ അറിയാനോ സാധിക്കാതെ വരുന്ന അവസ്ഥ. ഗുരുവിന് എന്തു കൊടുത്താലും മതിയാവില്ല എന്ന തരത്തിൽ ചിന്തിക്കുന്ന ശിഷ്യന്മാർക്ക് മാത്രമേ ആ തലത്തിലേക്ക് ഉയരാൻ സാധിക്കത്തുള്ളൂ. എനിക്ക് ഗുരുക്കന്മാരുണ്ടായിരുന്നു. ആ ദിവസം ഗുരു ഒരുപക്ഷെ ഡൽഹിയിലായിരിക്കും ഗുരുപൂർണിമ വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയാണെങ്കിലും അവിടെ എത്താനുള്ള ത്വര ഞാൻ കാണിക്കുമായിരുന്നു. കാരണം അന്നത്തെ ദിവസം ഗുരുവിനെ കാണുന്നതും ഗുരുവിൽ നിന്ന് കിട്ടുന്ന അറിവ് സ്വീകരിക്കുകയും ഗുരുവിന്റെ ചൈതന്യത്തിന്റെ ഒരംശമെങ്കിലും തന്നിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അവിടെ എത്താനുള്ള ത്വര, എങ്ങനെയെങ്കിലും എത്തുക എന്നുള്ളതായിരുന്നു അന്നത്തെ സ്ഥിതി. ഞാൻ പോയിട്ടുണ്ട് പല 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 സ്ഥലത്തും വളരെ ദൂരെ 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 വെച്ചിട്ടുള്ള ഗുരുപൂർണിമ ദിവസത്തിൽ ഒന്നും രണ്ടും ദിവസം ട്രെയിനിൽ യാത്ര ചെയ്ത് ഗുരുവിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കാര്യം തന്നിരിക്കുന്നത് ഒരു പക്ഷേ വളരെ ചെറുതായിട്ട് തനിക്ക് തോന്നുമെങ്കിലും അത് വളരെ വലുതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം പ്രഭാഷണങ്ങളിൽ കൂടിയോ അല്ലെങ്കിൽ അടുത്തിരുന്ന് കിട്ടിയ ചൈതന്യത്തിൽ കൂടിയോ മറ്റു പലതരത്തിലും അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അറിവ് വളരെ ചെറുതാണെന്ന് ആദ്യം തോന്നുന്നെങ്കിലും പിന്നെ പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ അറിവാണ് എന്നെ 14 വർഷം കൊണ്ട് ഇത്രയും ആളുകൾക്ക് ഭഗവത്ഗീതയും ഉപനിഷത്തും പറഞ്ഞു കൊടുക്കാൻ പ്രാപ്തനാക്കി തീർത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ എന്റെ ഗുരുക്കന്മാരെ ഇന്ന് ഞാൻ മനസ്സിൽ വന്ദിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ ഈ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഗുരുക്കന്മാരെ വന്ദിക്കുക, അവരെ ബഹുമാനിക്കുക, അവരിൽ നിന്നും കിട്ടുന്ന അറിവ് വളരെ വലുതാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ആ അറിവിനെ വലുതാക്കിക്കൊണ്ട് അവന്റെ ജീവിതത്തിൽ അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് ഇന്നെനിക്ക് പല ഗുരുക്കന്മാരിൽ നിന്നും കിട്ടിയ അറിവ് പലതലത്തിൽ എനിക്ക് മനസ്സിലായിക്കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മസ്തിഷ്കത്തിൽ പ്രവേശിച്ചുകൊണ്ട് എനിക്കതിനെ കൃത്യമായിട്ടും സൂക്ഷ്മതലത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. സൂക്ഷ്മതലത്തിലെത്തുന്ന ശിഷ്യന്മാർ വളരെ വളരെ ചുരുക്കമാണ്. സൂക്ഷ്മതലത്തെക്കുറിച്ച് അറിയാൻ പ്രാപ്തരാക്കുന്ന ഗുരുക്കന്മാരുണ്ടെങ്കിൽ അവര് സർവോപരി ആദരിക്കപ്പെടേണ്ടതാണ്. നമ്മൾ സ്ഥൂലതലത്തിൽ മാത്രം ചിന്തിച്ച് കഥകളും അതുപോലെ തന്നെ പ്രഭാഷണവും കേട്ട് പോകുമ്പോൾ അതിനപ്പുറത്തേക്ക് ഈ കഥകളിലും പ്രഭാഷണങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന സത്യത്തെ നാം മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് നമ്മളെ ആനയിച്ചു കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് ഏതൊരു വ്യക്തിയുണ്ടോ, അത് നമുക്ക് അനുഭവത്തിൽ കൊണ്ടുവരുന്ന വ്യക്തിയുണ്ടോ, ആ വ്യക്തിയാണ് ആചാര്യതലത്തിലേക്ക് പിന്നെയും പിന്നെയും നമ്മളെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. മുക്തിപദത്തിലേക്ക് പോകണമെങ്കിൽ ആദ്യം ഗുരുവിനെ ബഹുമാനിക്കുക, വന്ദിക്കുക, ആചരിക്കുക. എന്തൊക്കെയാണോ ആ ഒരു തലത്തിൽ നാം ചെയ്യേണ്ടത്, ഒരു ശിഷ്യൻ ചെയ്യേണ്ടത്, അത് തീർച്ചയായിട്ടും ഒരു ശിഷ്യൻ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഗുരു പ്രസന്നമാകത്തുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഭഗവത്ഗീതയുടെ 13-ാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൽ കൃത്യമായിട്ടും ആചാര്യ ഉപാസന എന്ന് പറയുന്നുണ്ട്. ആചാര്യനെ ഉപാസിക്കാതെ അല്ലെങ്കിൽ ആചാര്യന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാതെ ഒരു വ്യക്തിക്കും സന്തോഷത്തോടുകൂടി ഗുരുവിൽ നിന്നും അറിവ് ലഭിക്കാൻ സാധ്യമല്ല. ഗുരുവിനെ പ്രസാദിപ്പിച്ച് വേണം എപ്പോഴും നമ്മൾ വിദ്യ നേടാൻ. ആ വിദ്യയാണ് വെറുതെ ചോദിക്കുകയല്ല ചെയ്യുന്നത്. സന്തോഷത്തോടുകൂടി പ്രസാദിപ്പിച്ചതിന് ശേഷം കിട്ടുന്ന വിദ്യയ്ക്ക് അതീവ പ്രാധാന്യമുണ്ട്. അതാണ് 13-ാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ടും ഭഗവാൻ പറഞ്ഞിരിക്കുന്ന 7-ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെ ഒരു വ്യക്തിക്ക് മുക്തിക്ക് അർഹനാകണം എന്നുള്ളത് താഴത്തെ തട്ടിൽ അമാനിത്തം അദംഭിത്തം എന്ന് തുടങ്ങുന്ന ആ ശ്ലോകം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ മാനവും അപമാനവും എല്ലാം ഒരുപോലെ തുല്യമായി കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം ഗുരു.
ഇത് രണ്ടും കേട്ടാൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കണം ഗുരു. ഇതിനകത്തില് അവൻ മനസ്സിലാക്കേണ്ട തലം എന്താണ്, ഒരു ശിഷ്യൻ മനസ്സിലാക്കേണ്ട സ്ഥലം എന്താണെന്നുള്ളത് വ്യക്തമായ ഒരു ധാരണ ശിഷ്യന് ഉണ്ടാവണം. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മനിഷ്ഠനായ ഗുരു എന്ന്. ബ്രഹ്മനിഷ്ഠൻ എന്ന് പറയുന്നത് യോഗമുക്തി നേടിയ വ്യക്തിയാകണമെന്നില്ല. ബ്രഹ്മത്തെ തിരിച്ചറിഞ്ഞ് ആ ഒരു തലത്തിലേക്ക് സഞ്ചരിക്കുന്ന വ്യക്തിയും ബ്രഹ്മനിഷ്ഠനാണ്. ഭഗവത്ഗീത ഇത് പറയുന്നുണ്ട്. യോഗി ആരാണെന്ന് പറയുന്നുണ്ട്. ഒരു വ്യക്തി ഗീത പഠിച്ചതിന് ശേഷം ആ വ്യക്തി അവൻ ആ തലത്തിലേക്ക് സാവധാനം അടിവെച്ച് നീങ്ങി തന്റെ അനുഭവം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി, ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ശിഷ്യനും ആ തലത്തിലേക്ക് ഉയർന്നു വരാൻ താല്പര്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഗുരു അവനെ സാവധാനത്തിൽ ഉയർത്തിക്കൊണ്ടുവരും. പക്ഷേ കലിയുഗത്തിൽ അങ്ങനെയുള്ള വ്യക്തികളെ കിട്ടാൻ വളരെ പ്രയാസമാണ്, അപൂർവമാണ്. അതായത് ഗംഗയുടെ ഒഴുക്ക് തുടങ്ങുന്നത്, ഗംഗയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് എവിടെയോ ഹിമാലയത്തിന്റെ ഒരു സ്ഥാനത്താണ്. വളരെ ചെറുതായിട്ട് തുടങ്ങുന്ന ഗംഗയിലെ ഒഴുക്ക് അത് ഗംഗയായി സമതലങ്ങളിലൂടെ ഒഴുകി നമ്മളിലേക്ക് എത്തുമ്പോൾ ഗംഗയെ ഗംഗാദേവിയായി നാം കാണുന്നു. ചെറുതായി തുടങ്ങിയത് വലുതായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് പോലെ ഗുരുവിന്റെ പിന്നാമ്പുറം അന്വേഷിച്ചു പോകുന്നവരും അതുപോലെ തന്നെ ഗുരുവിനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ വേറെ തരത്തിൽ കാണുന്നവർക്കും അത് കിട്ടാൻ സാധ്യതയില്ല, അവൻ അതിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയില്ല, വലിയ പ്രയാസമായിരിക്കും. അതാണ് നാം മനസ്സിലാക്കേണ്ട തത്വം. ഈ തത്വത്തെ അറിഞ്ഞ് ഏതൊരു വ്യക്തിയാണോ ഗുരുവിനെ ആശ്രയിക്കുന്നത് അവന് മാത്രമേ ലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. ഗുരുക്കന്മാർ പലതുണ്ടെങ്കിലും തുടങ്ങി വെച്ച ആശാമ്പള്ളി തൊട്ട് മുകളിലേക്ക് പലതരത്തിൽ നാം ഭൗതിക തലത്തിൽ വിദ്യ അഭ്യസിക്കുന്നത് പോലെ നമ്മുടെ ഗുരുക്കന്മാരും താഴത്തെ തട്ടിൽ നിന്നും മുകളിൽ വരെ നമ്മളെ എത്തിക്കാൻ ആരാണോ സഹായിക്കുന്നത് അവരെല്ലാം ഗുരുക്കന്മാരാണെന്ന് മനസ്സിലാക്കുക. അവർ നമുക്ക് തരുന്നത് നിസ്സാരമായ ഒരു അറിവല്ല. ആ അറിവിന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.